ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. യഥാമതി ത്വൽപരിതോഷകാമ സ്തൗമി പ്രസീദാച്യുതമാരുതേശ. ഗുരുവായൂരപ്പൻ പ്രസാദിക്കണേ, പ്രസാദിക്കണേ, സന്തോഷിക്കണേ. നാരായണ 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 ശരണം. നാരായണ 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 ശരണം. ദശകം 3, ഭക്തിപ്രാർത്ഥന. പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിതാഃ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂനഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. ഭഗവാനെ, എന്തൊരു സുഖാണ് ഭക്തന്മാർക്ക്. ഏതുതരം ഭക്തന്മാർ? ഭഗവാന്റെ നാമങ്ങളിങ്ങനെ ജപിച്ച് ഭഗവാന്റെ രൂപം ഇങ്ങനെ സ്മരിച്ചുകൊണ്ട് ഭഗവത് കഥകളിങ്ങനെ കേട്ടുകൊണ്ട് പരമാനന്ദ സാഗരത്തിലങ്ങനെ ലയിച്ച് പരമാനന്ദ സാഗരത്തിൽ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ഭക്തന്മാരുണ്ടല്ലോ, അവരാണ് ധന്യന്മാർ. എല്ലാ അഭിലാഷങ്ങളും കിട്ടിയവർ, എല്ലാ അഭിലാഷങ്ങളും സാധിച്ചവർ, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചവർ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഭക്തന്മാരാണ്. യാതൊരു ഭക്തന്മാരാണോ ഭഗവാന്റെ നാമങ്ങൾ പാടുക, ഭഗവത് കഥകൾ കേൾക്കുക, ഭഗവാന്റെ രൂപം സ്മരിക്കുക, അങ്ങനെ ആനന്ദമഗ്നരായിട്ട് ഇങ്ങനെ സഞ്ചരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരാണ് യഥാർത്ഥ ഭാഗ്യവാന്മാർ. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഭട്ടതിരിപ്പാടിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. നമ്മളൊക്കെ വിചാരിക്കുക, അയാൾക്കെല്ലാം കിട്ടിയ ആളാണ്, ലൗകിക സുഖങ്ങളെല്ലാം ഉണ്ട്, സമ്പത്തുണ്ട്, കുട്ടികൾ, സന്താനങ്ങളുണ്ട്, സുഖം, നല്ല വീട്, നല്ല സാഹചര്യം, അവരൊക്കെ എല്ലാ ആഗ്രഹങ്ങളും സിദ്ധിച്ച ആളാണ് ഭാഗ്യവാന്മാർ എന്ന് നമ്മളൊക്കെ പറയുന്നു. ഭട്ടതിരിപ്പാട് പറയുന്നു ഭാഗ്യവാന്മാരായുള്ള ആൾക്കാരെ എൻ്റെ അഭിപ്രായത്തിൽ ഭക്തന്മാരാണ്. അവർക്ക് ഇനിയൊന്നും കിട്ടാനായിട്ടില്ല, ഭക്തി ഉണ്ടല്ലോ, ആ ഒരു ഭക്തി തന്നെയാണ് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേപ്യനാസക്തം ചിത്തം ഭവതി ബദ വിഷ്ണോ കുരുദയാം ഭവൽപാദാംഭോജസ്മരണരസികോ നാമ നിവഹാൻ അഹം ഗായം ഗായം കുഹജന വിവത്സ്യാമി വിജനേ. ഗുരുവായൂരപ്പ. അപ്പോഴേക്കിങ്ങനെ വേദന സഹിക്കുക വയ്യാണ്ടായി, രോഗത്തിൻ്റെ വിഷമം. ഭഗവാനെ, ഈ രോഗം കൊണ്ട്, വാതരോഗം കൊണ്ട് എനിക്ക് ഭഗവാനെ സേവിക്കാൻ സാധിക്കുന്നില്ലല്ലോ, ഇതിനോടൊരു താല്പര്യമില്ലാണ്ടാവുന്നു, ജീവിക്കാനൊന്നും ആവില്ല, വേദന ഉണ്ട്, എനിക്കൊന്നും വയ്യ, ഞാൻ പോവുകയാണ് എന്ന് തോന്നണം എനിക്ക്. ദയ കാണിക്കണേ ഭഗവാനെ, ഞാനിവിടെ വന്ന് ഭജിക്കാനായിട്ട് വന്നതാണ്, ഭജനം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല, ഇവിടുന്ന് വിട്ടു പോകേണ്ടിയിരുന്നാണ് തോന്നുന്നത്. ഞാൻ എവിടേക്കെങ്കിലും പോകണമെന്നാണോ ഭഗവാൻ വിചാരിക്കുന്നത്? ഈ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് വിട്ട് എവിടെയെങ്കിലും വിജനമായുള്ള സ്ഥലത്ത് പോയിട്ടിരിക്കണം എന്നാണോ ഭഗവാന്റെ ആഗ്രഹം? അതാണോ ഭഗവാൻ വിചാരിക്കുന്നത്? എങ്കിലങ്ങനെ ഞാൻ പോയിക്കോളാം, എവിടെയെങ്കിലും പോയിരുന്ന് ഭഗവാന്റെ കഥകൾ ഗഹം ഗായം ഗായം ഗുഹജന, എവിടെയെങ്കിലും വിജനമായ സ്ഥലത്ത് ആരുമില്ലാത്ത സ്ഥലത്ത് പോയിരിക്കുക, എന്നിട്ട് ഭഗവാൻ കഥ അവിടെ ഇരുന്ന് പാടിക്കോളാം, ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചോളാം, ഏകാന്തനായിട്ട് ഞാൻ അങ്ങനെ ചെയ്തോളാം. അതാണോ ഭഗവാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ വേണോ? അങ്ങനെ പോകേണ്ടി വരുമോ ഭഗവാനെ? ഇവിടുന്ന് ഭജനം പൂർത്തിയാക്കി പോകാൻ സാധിക്കും തോന്നുന്നില്ല, അത്രയ്ക്കും വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട്. പാതേ ജാതാചേൽ കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഹ പ്രശമനദശാ നാമ കിയതി നഗേകേ ലോകേസ്മിൻ അനിശമയി ശോകാഭിരഹിതാ ഭവൽഭക്താ മുക്താഃ സുഖഗതിമസക്താ വിദധതേ വിദധതേ. ഗുരുവായൂരപ്പാ, ഭഗവാന്റെ ഒരു കാരുണ്യം അങ്ങോട്ടുണ്ടായാൽ, കൃപാതേ ജാതാ ചേൽ, ഭഗവാൻ കൃപ കാണിക്കുകയാണെങ്കിൽ കീമിവ നഹി ലഭ്യം തനുഭൃതാം, മനുഷ്യർക്ക് പിന്നെ എന്താ ഒരു വിഷമമുള്ളത്? എല്ലാം നേടിത്തരാൻ ഈ ഭക്തിക്ക് സാധിക്കും. ഭഗവാന്റെ ഒരു കൃപയാണ്ട് ഉണ്ടായാൽ പിന്നെ ഒന്നിനും ഒരു കാര്യത്തിനൊരു പ്രയാസമില്ല. കിമലഭ്യം ഭഗവതി പ്രസന്നേ ശ്രീനികേതനെ, പിന്നെ അലഭ്യമായിട്ടൊന്നുമില്ല, എല്ലാം ലഭിക്കാൻ ഈ ഭഗവത് ഭക്തി ഒന്ന് മതി. ആ ഭക്തി ഉണ്ടാവണമെന്ന് ഭഗവാന്റെ കൃപ വേണം. ഭഗവാന്റെ കൃപ ഉണ്ടായാൽ പിന്നെ ഒരു സംഗതിയും അസാധ്യമായിട്ടില്ല, പ്രയാസമായിട്ടൊന്നുമില്ല. പിന്നുണ്ടോ എൻ്റെ ഈ രോഗം? ഈ രോഗം തീർക്കുക എന്നുള്ളതൊക്കെ എത്ര നിസ്സാരം. ഭഗവാനോട് വിചാരിക്കാൻ വെച്ചാൽ ഇതൊന്നും ഒരു വിഷമമുള്ള കാര്യമല്ല. ഈ ലോകത്തിൽ ഗുരുവായൂരപ്പാ, ഭഗവാന്റെ ഭക്തന്മാർ, നിന്തിരുവടിയുടെ ഭക്തന്മാർ എല്ലാ സമയവും ദുഃഖമൊന്നും കൂടാതെ ജീവൻ മുക്താവസ്ഥയെ പ്രാപിച്ച് ഒന്നിലും താല്പര്യമില്ലാതെ സ്വൈരസഞ്ചാരം ചെയ്യുന്നില്ല. എത്ര സുഖമാണ് ഭക്തന്മാർ. ഇവിടെ കാണുന്നുണ്ട് ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു വിഷമവുമില്ല, അവർക്കൊന്നിനോടൊരു ആസക്തിയില്ല, അവർ സുഖമായിട്ടങ്ങനെ സഞ്ചരിക്കുന്നു. അപ്പോൾ അതിന് കാരണം എന്താ? ഭഗവാന്റെ ഭക്തി. അപ്പോൾ അങ്ങനെയുള്ളൊരു ഭക്തി വന്നാൽ പിന്നെ ഒന്നിനും വിഷമമില്ല. ഈ രോഗം തീർക്കുക എന്നുള്ളതൊന്നൊരു ഇത്ര നിസ്സാരമാണ്. ഭഗവാനെ, എനിക്ക് ആ ഭക്തി ഉണ്ടാക്കി തരണമേ. മുനി പ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മകതയോ ഭവൽപാദാംഭോജസ്മരണ വിരുജോ നാരദമുഖാ ചരന്തീശ സ്വൈരം സതത പരിനിർഭാത പരജിൽ സദാനന്ദാദ്വൈത പ്രസര പരിമഗ്നാ കിമപരം മുനിപ്രൗഢാ മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മകതയോ ഗുരുവായൂരപ്പാ സർവേശ്വര. ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള നാരദാദി മഹരീശ്വരന്മാർ ഒരു രോഗവും ഇല്ലല്ലോ അവർക്ക്. അവർ സുഖമായിട്ടങ്ങനെ സഞ്ചാരം നടത്തുന്നു. ആനന്ദമഗ്നരായിട്ട് ഭഗവത് സ്വരൂപം അങ്ങനെ ധ്യാനിച്ച് അവർക്ക് വേറെ യാതൊരു ചിന്തയില്ല. എത്ര സുഖമാണ് അവർക്കൊക്കെ. അപ്പം അത് അവരൊക്കെ സ്വൈരസഞ്ചാരം നടത്തുന്നു. അവരുടെ ഉള്ളിൽ എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് അഖണ്ഡ സച്ചിദാനന്ദ ബ്രഹ്മമായി ഭഗവാനാ. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥ എനിക്കെന്താ ഇല്ലാത്തത് ഭഗവാനെ? ഞാൻ ഈ രോഗം പിടിപെട്ട് ഇങ്ങനെ കഷ്ടത്തിലായി നടക്കുന്നു. നാരദാദി മഹർഷീശ്വരന്മാർക്കൊക്കെ എന്ത് സുഖം, ഭഗവാന്റെ കാരുണ്യം അവർക്ക് കിട്ടി, അവർക്ക് സുഖമായിട്ട് ഇങ്ങനെ നടക്കാൻ സാധിക്കുന്നു. ഞാനാണെങ്കിലോ ഇങ്ങനെ രോഗം പിടിപെട്ട് ദുഃഖം അനുഭവിച്ച് ഇങ്ങനെ കഴിയുന്നു. ഭവൽ ഭക്തിസ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേദശേഷക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹ കണികാ ന ചേദ്വ്യാസസ്യോക്തി തവ ച വചനം നൈകമവചോ ഭവേന്മിഥ്യാരഥ്യാ പുരുഷവചനപ്രായമഖിലം. ഭഗവത് ഭക്തി അങ്ങോട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെന്താ, എല്ലാ വിധത്തിലുള്ള രോഗങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തീരുന്നുള്ളത് എനിക്ക് യാതൊരു സംശയവുമില്ല, എനിക്ക് ഉറപ്പാണ്. ഭഗവത് ഭക്തി, ഭഗവാനോടുള്ള താല്പര്യം ഉണ്ടായാൽ, ഭഗവത് ഭക്തനായി തീർന്നാൽ പിന്നെ ഒരു വിഷമവും ഉണ്ടാവില്ല. ഇത് എനിക്ക് ഉറപ്പാ. എനിക്ക് എങ്ങനെ ഈ ഉറപ്പ് കിട്ടിയത് നിശ്ചയമുണ്ടോ? നചേത് വ്യാസസ്യോക്തി, വ്യാസ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെയോ ഭഗവാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പിന്നെയോ വേദത്തിലുണ്ട്. ഇതൊക്കെ പറഞ്ഞതെന്താ? നമേ ഭക്തപ്രണശ്യതി അനന്യാചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവാൻ ഗീതയെ പറഞ്ഞിട്ടുണ്ട്. ഭക്തൻ വേറെ യാതൊരു ചിന്തയില്ലാതെ ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന ഭക്തൻ്റെ യോഗക്ഷേമം ഞാൻ വഹിക്കും, അങ്ങനെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഗീതയിലുണ്ട്, ഭഗവാന്റെ വാക്കുകളുണ്ട്, വേദവ്യാസ മഹർഷി മഹാഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, വേദത്തിലും പറഞ്ഞിട്ടുണ്ട്. ഭഗവത് ഭക്തന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ ഭക്തൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഭഗവാൻ തീർക്കുന്നു. അപ്പോൾ ആ പറഞ്ഞതൊക്കെ തെറ്റായി വരും. എങ്ങനെയാണെങ്കിൽ ഈ ഭക്തന് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നാശമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, ഒരു ഗതിയില്ലാതെ നടക്കേണ്ട ഗതി വരികയാണെങ്കിൽ ഭഗവാന്റെ വാക്കൊക്കെ എന്തായിരിക്കും? അസത്യമായി തീരും. ഏതുപോലെ രഥ്യാപുരുഷവചനപ്രായമഖിലം, ഈ തെണ്ടികളായിട്ടുള്ള ആൾക്കാർ നടക്കുമ്പോൾ പല കളവൊക്കെ പറയും, അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി അവിടുന്ന് 100 റുപ്യ കിട്ടി ഇവിടുന്നും തരണം എന്നൊക്കെ പറയും, ഇങ്ങനെ കളവൊക്കെ പറയും. അങ്ങനെ കളവ് പറഞ്ഞ് നടക്കുന്ന വെറും തെണ്ടികളായിട്ടുള്ള രഥ്യാപുരുഷന്മാരുടെ വചനം പോലെ ആയിത്തീരും ഭഗവാന്റെ വാക്ക്. അതുകൊണ്ട് അത് സത്യമാക്കണമെങ്കിൽ എന്ത് വേണം? എൻ്റെ രോഗം തീർക്കണം എന്ന് ഒരു ധ്വനി.
ഭവദ്ഭക്തിസ്ഥാവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാൽ കിമപ്യാരൂഢാ ചേത് അഖിലപരിതാപപ്രശമനി പുനശ്ചാന്തേ സ്വാന്തേ വിമലപരിബോധോദയവിളൻ മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമപരം. ഭവൽ ഭക്തി, ഭഗവാനെ അവിടുത്തെ ഭക്തി ആകട്ടെ തുടക്കത്തിൽ തന്നെ ത്വദ്ഗുണരസാൽ വളരെ മാധുര്യമുള്ളതാണ്, ആനന്ദരസത്താൽ തുടക്കത്തിൽ തന്നെ മധുരമുള്ളതാണ്. പിന്നെ കുറച്ച് ആ ഭക്തിയായിട്ട് വളർന്നു വന്നാലോ അഖില പരിതാപപ്രശമനി, എല്ലാവിധത്തിലുള്ള രോഗങ്ങളും ദുഃഖങ്ങളും വ്യസനങ്ങളും ഒക്കെ ഇല്ലാതാക്കി തീർക്കുന്നതാണ് കുറച്ചങ്ങോട്ട് വളർന്നു വന്നാൽ. പിന്നെ അവസാനമാകുമ്പോഴേക്കും എന്തായി? സ്വാന്തേ, ഉള്ളിൽ പരമാനന്ദ അദ്വൈതമായിട്ടുള്ള ആ ഒരവസ്ഥ ഭഗവാൻ ഉള്ളിലങ്ങനെ തെളിഞ്ഞങ്ങനെ കാണും. വിശുദ്ധ ജ്ഞാനം അങ്ങോട്ടുണ്ടാവും. ഇതിലപ്പുറം എന്താ വേണ്ടത്? തുടക്കം സുഖം, കുറച്ചാണ് വർദ്ധിച്ചു വന്നാൽ ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടില്ലാണ്ട് അഖില പരിതാപപ്രശമനിയാണ്. പിന്നെ അവസാനം എത്തുമ്പോഴേക്കും എന്തായി? മഹാനന്ദാദ്വൈതം, ആ അദ്വൈതബോധം, പരമാനന്ദം, വിശുദ്ധ ജ്ഞാനം അങ്ങോട്ടുണ്ടാവും. ഇതിലപ്പുറം എന്താ വേണ്ടത്? ആവശ്യം എല്ലാം ഭക്തി കൊണ്ട് കിട്ടും. അതുകൊണ്ട് ഭഗവാനെ വിധൂയ ക്ലേശാന്മേ കുരുചരണയുഗ്മം ഹൃദരസം ഭവൽക്ഷേത്രപ്രാപ്തൗ കരമഭിചതേ പൂജനവിധൗ ഭവന്മൂർത്യാലോകേ നയനമസതേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണമഭിതേ ചാരുചരിതേ ഗുരുവായൂരപ്പാ. എൻ്റെ ക്ലേശങ്ങളെയൊക്കെ ഇല്ലാതാക്കി തരണമേ. എന്നാൽ പിന്നെന്താ ചെയ്യുക? എൻ്റെ ഓരോരോ അവയവങ്ങളും ഭഗവത് ഭജനത്തിനായിക്കൊണ്ട് എനിക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കാലുകൊണ്ട് പ്രദക്ഷിണം വയ്ക്കുക, കൈകൊണ്ട് ഭഗവാന്റെ പൂജകൾ മുതലായവ ചെയ്യുക, പിന്നെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും. ഈ അവയവങ്ങൾ, നാവ് നാമം ജപിക്കാൻ ഉപയോഗിക്കാം, ഈ കണ്ണ് ഭഗവാന്റെ സുന്ദര രൂപം, ആനന്ദരൂപ, ആ ഭഗവാന്റെ രൂപം ദർശിക്കാൻ എൻ്റെ കണ്ണുകൾ പ്രാപ്തമാവും. പിന്നെയോ നയനവസതേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം, മൂക്ക്, ഇത് ഭഗവാന്റെ തുളസിപ്പൂക്കൾ, ഭഗവാന്റെ പ്രസാദം അങ്ങനെ വാസനിക്കാൻ എൻ്റെ മൂക്ക് ഉപകരിക്കും. ചെവികൾ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ഉപയോഗിക്കാം. ഇതൊക്കെ ഈ രോഗം വന്നതൊന്നും നടക്കില്ല. ഈ രോഗത്തിൻ്റെ വേദന കൊണ്ട് ഒരു കാര്യത്തിനും ശ്രദ്ധ ഇല്ലാണ്ടായി പോവും.
കാല് കൊണ്ട് നടക്കാൻ വയ്യ, മര്യാദയ്ക്ക് പ്രദക്ഷിണം വയ്ക്കാൻ സാധിക്കില്ല, ഒരു രസമില്ല, ആകെ വേദനയാണ് ഭഗവാന്. കൈകൊണ്ട് ഭഗവാന്റെ പൂജകൾ ചെയ്യാൻ മര്യാദയ്ക്ക് പൂജ ചെയ്യാൻ സാധിക്കില്ല. നാമം ജപിക്കാൻ നാവ് കൊണ്ട് നാവ് ആകെ വേദനിക്കുമ്പോൾ എന്ത് നാമം ജപം. ഭഗവാനെ നോക്കി നല്ല സുന്ദരനായ മൂർത്തിയെ കാണാൻ അതിനൊന്നും സാധിക്കാനുള്ള വേദന വരുമ്പോൾ ഇതിനൊന്നും ഒരു താല്പര്യമില്ലാണ്ടാവുന്നു. തുളസിപ്പൂ എന്താ അവിടെ ഇട്ടാൽ മതി, അത് വാസനയ്ക്കൊന്നും വേണം തോന്നില്ല. ഇങ്ങനെ എല്ലാറ്റിനും വിമുഖത വരികയാണ് ഈ രോഗത്തിൻ്റെ കൊണ്ട്. അതുകൊണ്ട് എൻ്റെ രോഗങ്ങളില്ലാതാക്കി തരണം. എന്നാൽ ഈ എൻ്റെ ഓരോരോ അവയവങ്ങളും വാണീ ഗുണാനുകഥനേ ശ്രവണോ കഥായാം എന്ന് ഭാഗവതത്തിൽ പറഞ്ഞില്ലേ, അതുപോലെ അങ്ങനെ ജീവിക്കാൻ എനിക്ക് സാധിക്കും. എന്തൊരു സുഖമാണ് ഭഗവാനെ. അങ്ങനെ വരികയാണെങ്കിൽ അതിനാദ്യം വേണം രോഗങ്ങളെ മാറ്റിത്തരണം. എന്നാൽ എൻ്റെ എല്ലാ അവയവങ്ങളും ഓരോരോ ഇന്ദ്രിയങ്ങളും എല്ലാം തന്നെ ഭഗവാനെ അവിടുത്തെ പൂജയ്ക്കും അവിടുത്തെ മറ്റു നല്ല പരിചര്യകൾക്കും ഭഗവാനെ പ്രദക്ഷിണം ചെയ്യുന്നതിനും ഭഗവാനെ സ്തുതിക്കുന്നതിനും ഇങ്ങനെ എല്ലാ അവയവങ്ങളും ഇന്ദ്രിയങ്ങളും എനിക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതിനുള്ള ആ ഒരു ഉത്സാഹം, എല്ലാറ്റിനും ഒരു ഉത്സാഹം വേണ്ടേ? അതിനാദ്യമായിട്ട് എന്ത് വേണം? എൻ്റെ രോഗം മാറ്റിത്തരണം. പ്രഭൂതാധിവ്യാധി പ്രസഭജലിതേ മാമകഹൃതി ത്വദീയം തദ്രൂപം പരമരസചിദ്രൂപമുദിയാൽ ഉദഞ്ചദ്രോമാഞ്ചോ ഗളിതബഹു ഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമപീഡാ പരിഭവാൻ. ഗുരുവായൂരപ്പാ, സാന്ദ്രാനന്ദാവബോധാത്മകമായ അവിടുത്തെ ആ ദിവ്യ വിഗ്രഹം എൻ്റെ മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരണമേ. അതിങ്ങനെ തെളിഞ്ഞു വന്നാൽ എന്തൊരു സുഖമാണ്. രോമാഞ്ച കഞ്ചിതനാവും, ഗളിത ബഹു ഹർഷാശ്രുനിവഹോ, കണ്ണിൽ നിന്ന് ആനന്ദബാഷ്പം ഇങ്ങനെ വിളിക്കാൻ തുടങ്ങും. അങ്ങനെ എല്ലാവിധത്തിലുള്ള വിസ്മര്യാസം ദുരുപശമപീഡാ പരിഭവാൻ, എൻ്റെ എല്ലാ രോഗങ്ങളുടെ വേദന, എല്ലാ വേദനകളും, രോഗം കൊണ്ടുള്ള വേദനകളെല്ലാം ഞാൻ അങ്ങ് വിസ്മരിക്കും. എങ്ങനെ? ആദ്യം ഭഗവാന്റെ ആ രൂപം ഉള്ളിലങ്ങനെ തെളിഞ്ഞു വരണമേ. അങ്ങനെ ആയാൽ രോഗത്തെ പറ്റിയുള്ള എല്ലാ ചിന്തയും ഞാനങ്ങനെ മറന്നു പോകും. അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടാക്കി തരണേ ഭഗവാന്റെ രൂപം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരണമേ, തെളിഞ്ഞു വരണമേ, തെളിഞ്ഞു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അരുൾഗേഹാധീശ ത്വയി ഖലു പരാഞ്ജോപി സുഖിനോ ഭവൽ സ്നേഹീ സോഹം സുബഹു പരിതപ്യേ ജഗിമിദം അകീർത്തിസ്തേ മാ ഭൂദ്വരദ ഗതഭാരം പ്രശമയൻ ഭവൽഭക്തോത്തം സംഛടിതി കുരുമാം കം സദമനാ. ഗുരുവായൂരപ്പാ.
ഒരു പ്രാർത്ഥനയാണ്, ഭഗവാനെ എന്നെ ഒരു ഭക്തനാക്കി തീർക്കണം. അത് എനിക്ക് അവിടുത്തോടുള്ളൊരു പ്രാർത്ഥനയാണ്. കംസദമന, കംസനെ നിഗ്രഹിച്ച ഭഗവാനെ എന്നെ ഭഗവാന്റെ ഭക്തനാക്കി തരണം. എന്നാൽ എനിക്ക് എൻ്റെ എല്ലാ രോഗങ്ങളും തീരും, ഞാൻ സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും. അതല്ല വിചാരിക്കുക, എന്നെങ്ങനെ ദുഃഖിപ്പിക്കാനാണ് ഭഗവാൻ വിചാരിക്കുന്നത് എങ്കിൽ അത് ഭഗവാൻ അകീർത്തികരമാണ് കേട്ടോ. എല്ലാവരും പറയും, ആ വാദം പിടിച്ച പട്ടേരി ഭഗവാനെ സേവിക്കാൻ ഇവിടെ വന്നു, ആ ഒക്കെ സുഖങ്ങൾ കൂടുതലായിട്ട് ആ പോയി വീട്ടിലേക്ക്, തൻ്റെ ഭജനം ഒഴിവാക്കി പോയി എന്ന് പറയും. അതിൻ്റെ ഒരവസ്ഥ ഉണ്ടാക്കരുത്. ഞാൻ ചോദിക്കട്ടെ ഭഗവാനെ, മരുഗേഹാധീശത്വൈ ഖലു പരാഞ്ജോപി സുഖിനോ. ഭഗവത് ഭക്തന്മാരല്ലാത്ത ആൾക്കാരൊക്കെ സുഖമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നു ഇവിടെ, അവർക്കൊരു രോഗവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഭവൽ സ്നേഹി സോഹം, ഞാനാവട്ടെ ഭഗവാന്റെ ഭക്തനാണ്, ഭഗവാൻ ഭജിക്കാനായിട്ടിവിടെ ഭഗവാൻ സ്നേഹമുള്ള ആളാണ് ഞാൻ ഭഗവാനെ, അത് അങ്ങനെ ഞാൻ ഭഗവാൻ ഭജിക്കാനായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള എനിക്കോ വളരെയധികം വേദനകൾ, എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് എന്താ ഭഗവാനെ കാരണം? ഇത് ശരിയാണോ? ഭഗവത് ഭക്തനായിട്ടുള്ള ആളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ? ഒരു ഭക്തിയില്ലാത്ത ആൾക്കാർ സുഖമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നത് ശരിയാണോ? അത് ഭഗവാൻ അകീർത്തികരമല്ലേ? ഇതുവരെ എല്ലാവരും മനസ്സിലാക്കുന്നത് ഭഗവത് ഭക്തന്മാർക്ക് എല്ലാം ഭഗവാൻ കൊടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. പ്രണാമോ ദുഃഖശമന തന്നമാമി ഹരിംപരം എന്ന് പറയുന്നില്ലേ? ഭഗവാന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല എന്നൊക്കെ പറഞ്ഞു, ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു, അവരുടെ ബുദ്ധിമുട്ടൊക്കെ ഭഗവാൻ തീർക്കുമെന്ന് പറഞ്ഞു, യോഗക്ഷേമം വാഹാമ്യഹം എന്ന് പറഞ്ഞു. ഇതൊക്കെ പറയുന്നേ ഉള്ളൂ അല്ലേ? അതൊന്നും പ്രാവർത്തികമാക്കില്ല അല്ലേ? ഇത് ജനങ്ങൾ പറയൂട്ടോ. ഭഗവാൻ പറയുക ഒന്ന്, പ്രവൃത്തി വേറെ ഒന്നാണ്. അത് ഭഗവാൻ അകീർത്തികരമാണ്. അങ്ങനെ ഒരു ദുഷ്പേര്, ഒരു ദുഷ്കീർത്തി ഭഗവാൻ ഉണ്ടാവാണ്ടിരിക്കണമെങ്കിൽ എൻ്റെ രോഗങ്ങളെല്ലാം തീർത്ത് എന്നെ ഭക്തനാക്കി തീർക്കണം. കിമുക്തൈർഭൂയോഭിസ്തവ ഹി കരുണായാവതുദിയാദഹം താവദ്ദേവ പ്രഹിത വിവിധാർത്ഥ പ്രലപിത പുരക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നദിനുതി നിഷേവാ വിരചയൻ. ഗുരുവായൂരപ്പാ ശരണം. എന്താ അപ്പം ഇങ്ങനെ കുറേ പറഞ്ഞിട്ട് കാര്യമല്ലേ? ഞാൻ കുറേ എന്തൊക്കെയോ പറഞ്ഞു. ഞാനൊരു കാര്യം ഉറപ്പിക്കുകയാണ് ഭഗവാനെ, ഉറപ്പിക്കുന്നേ. എന്താ അത്?
ഭഗവാന്റെ കൃപ എന്നാണോ ഉണ്ടാവുന്നത് അതുവരെ ഞാനിവിടെ ഇരുന്നാണ്ട് ഭജിക്കും. ഇനി ഇങ്ങനെ ആവലാതി പറയലൊന്നുമില്ല, ഒക്കെ നിർത്തി. എന്നാണോ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവുന്നത്, എപ്പോഴാണോ ഉണ്ടാവുന്നത് അതുവരെ ഞാൻ ഭജിക്കും. എന്നിട്ട് യഥാശക്തി വിവ്യക്തം, എൻ്റെ കഴിവിനനുസരിച്ച് ഭഗവാനെ പൂജിക്കുക, ഭഗവാന്റെ സേവകൾ ചെയ്യുക. അങ്ങനെ ദിവസങ്ങൾ ഞാൻ കഴിച്ചു കൂട്ടും. എൻ്റെ മുമ്പിൽ വിളങ്ങുന്നതിനായി നിന്തിരുവടി തൃപ്പാദങ്ങളിൽ കഴിവ് പോലെ എൻ്റെ മുന്നിൽ ഇങ്ങനെ വിളങ്ങി നിൽക്കുന്ന ഭഗവാനില്ലേ, ആ ഭഗവാന്റെ പാതാര സേവ ചെയ്ത് ഞാൻ ജീവിതം അങ്ങോട്ട് കഴിക്കും ഉറപ്പിച്ചു. ഞാൻ ഇതുവരെ കുറേ ആവലാതി പറഞ്ഞു, ഇനി ആവലാതി പറയലൊന്നുമില്ല. ഇനി ഞാൻ എന്താ ചെയ്യുന്നത്? ഭഗവാനെ ഭജിക്കുകയാണ്. എന്നാണോ ഭഗവാൻ എന്നിൽ കാരുണ്യം തോന്നുന്നത് അതുവരെ ഞാൻ ഇങ്ങനെ ഭജിച്ച്, പിന്നെ കാരുണ്യം വന്നാൽ ചോദിക്കും വേണ്ട, പിന്നെ അതെൻ്റെ പണി, ഭജിക്കന്നെ സുഖമായിട്ട് യാതൊരു വിഷമമില്ലാതെ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. ഗുരുവായൂരപ്പാ, അതിനുള്ള കഴിവ് അവിടെ നിന്ന് ഉണ്ടാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദശകം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.